ഒന്നാമത്തെ പാർട്ട് പറഞ്ഞപ്പോൾ അള്ളാഹുലേക്കും റസൂലേക്കുമാണ് ഹിജ്റയെങ്കിൽ അവന്റെ ഹിജ്റ അള്ളാഹുലേക്കും റസൂലേക്കുമാകുന്നു എന്ന് പറഞ്ഞു. ദുന്യാവിലേക്കാണെങ്കിൽ അവന്റെ ദുന്യാവിലേക്കാകുന്നു എന്നല്ല പറഞ്ഞത്. പെണ്ണിനെ കെട്ടാനാണെങ്കിൽ അവന്റെ ഹിജ്റ പെണ്ണിനെ കെട്ടാനാകുന്നു എന്നല്ല പറഞ്ഞത്. നേരെ മറിച്ച് എന്തൊന്നിന് പോയോ അതിനാകുന്നു എന്ന് പറഞ്ഞു. മറ്റോടത്തോ മറ്റോടത്ത് ഇങ്ങനെ പറയണമെങ്കിൽ എങ്ങനെ പറയാം? അള്ളാഹുലേക്കും റസൂലേക്കുമാണെങ്കിൽ അതിലേക്കാകുന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അത് പറഞ്ഞില്ല. അവിടെ അത് ആവർത്തിച്ച് പറഞ്ഞു. ഇവിടെ ആവർത്തിച്ച് പറഞ്ഞില്ല. ഏതിലേക്ക് പോയോ അതിലേക്കാകുന്നു എന്ന് പറഞ്ഞു. അതിൽ ഒരു രണ്ട് മൂന്ന് രഹസ്യങ്ങൾ പണ്ഡിതന്മാർ എടുത്തു പറയുന്നു. ഒന്നവർ പറഞ്ഞത് ഇതിൻ്റെ ഒരു നിസ്സാരത. ഒന്ന് ദുന്യാവാണ് ഉദ്ദേശിച്ചത്. ദുന്യാവ് അത്രയും നിസ്സാരമാണ്, അത് ഇനി എടുത്തു പറയാൻ മാത്രം ഇല്ല. അവിടെ അതിനെ ഒരു അവഗണിക്കാനാണ് അത് രണ്ടാമത് പറയാതെ വിട്ടത്. അല്ലെങ്കിൽ മറ്റൊരു ഇഹ്തിമാൽ, മറ്റൊരു സാധ്യത പറഞ്ഞത് ദുന്യാവിൻ്റെ കാര്യത്തിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ അത് വ്യത്യസ്തങ്ങളാണ്, ധാരാളം കാര്യങ്ങളുണ്ടാകാം. അള്ളാഹുലേക്കും റസൂലേക്കും പോകുക പറഞ്ഞാലോ ഒറ്റൊന്നേ ഉള്ളൂ. അപ്പൊ അതെടുത്ത് പറഞ്ഞു. എന്നാൽ ഇലാ ദുന്യാ യുസീബുഹ എന്ന് പറയുമ്പോൾ ആ ദുന്യാവിനെ എന്ത് നേടാൻ പലതുമാകാം, പലതുമാകാം. ഒരു നാട്ടിൽ മറ്റൊരു നാട്ടിലേക്ക് പോകുന്നു, എന്തിന്? അവിടെ നല്ല ബിസിനസ് സാധ്യതയുള്ള നാടാണ്, അവിടെ പോയി ബിസിനസ് ചെയ്യാം, ഒരാൾക്ക് അങ്ങനെ വിചാരിക്കാം. അല്ലെ അവിടെ നല്ല പിന്നെ അന്തരീക്ഷമാണ്, നല്ല കാലാവസ്ഥയാണ്, നമ്മുടെ നാട്ടിൽ ജീവിക്കാനും നല്ല സുരക്ഷിതമായ കാലാവസ്ഥ, അവിടെ പോയി താമസിക്കാം, അവിടെ ഉദ്ദേശം വേറെയായി. അല്ലെ അവരുടെ കുടുംബങ്ങളൊക്കെ ആ നാട്ടിലുണ്ട്, അതുകൊണ്ട് അവിടെ പോയെങ്കിൽ ഓല കൂടെ ബാക്കി ശിഷ്ടകാലം ജീവിക്കാം, അപ്പൊ ഉദ്ദേശം വേറെയായി. അപ്പൊ ഇലാ ദുന്യാ യുസീബുഹ എന്ന് പറയുമ്പോൾ അത് വിശാലാർത്ഥമുണ്ട്, ഓരോരുത്തർക്കും അനുസരിച്ച് അതിൽ മാറ്റം വരാം. അതുകൊണ്ട് അതെല്ലാം കൂടി എടുത്തു പറയാൻ കഴിയില്ല, അതെല്ലാം ഉൾക്കൊള്ളുകയും വേണം. അപ്പൊ ഒറ്റ വാക്കിൽ പറഞ്ഞു ഫഹിജ്റത്തുഹു ഇലാ മാ ഹാജറ ഇലൈഹി, ഏതൊന്നിലേക്ക് പോയോ അതിലേക്കായിരിക്കും. അപ്പൊ ഏതായാലും പെട്ടു, എല്ലാം പെട്ടു. ദുന്യവിയായി എന്താണെങ്കിലും അത് മുഴുവനും അതിൽ പെട്ടു. അപ്പൊ അത്രയും ഒരു എഴുജാസുള്ള മുഴുജത്തുള്ള പദപ്രയോഗമാണ് അള്ളാഹു റസൂൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.